ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. അല്ലാഹു അല്ലാഹ് അല്ലാഹു അല്ലാഹ് അല്ലാഹു യാ നബി യാ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ഫാസില പോയടോ. സല്ലാ വസല്ലമ റബ്ബുനാ അലാ റസൂലി നബീനാ. അബ്ദുൽ മജീദ് ആരാ? ഞാൻ ആരാന്നാണോ? എല്ലാവരും ലൈക്ക് അടിക്കൂ, എല്ലാവരും ലൈക്ക് അടിക്കണോ. അബ്ദുൽ മജീദ് ആരാന്ന് ചോദിച്ചത് ഞാനാണോ അല്ലെങ്കിൽ ഇവരാണോ? പറയടോ പറയടോ, പോയടോ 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 പോയടോ, പറയടോ പറയടോ. അതെ ഞാനോ? ഞാൻ മലപ്പുറം ജില്ല നിലമ്പൂര്. എൻ്റെ നെയിം ജസീറ. എന്തിനാ ഞാൻ ആരാന്ന് ചോദിച്ചത്? ഞാൻ യൂട്യൂബിലുള്ള ആളെന്നാണ്. ആളെ കാണാത്തത് കൊണ്ട് ചോദിച്ചതാ. മോളുറക്കാണ്, അതുകൊണ്ടാണ്. വട്ടായോ? എനിക്ക് വട്ടായിട്ടില്ല, ബാലൻസ് ഇല്ല. എന്തൊക്കെയാ? ഞാൻ എബിച്ചേട്ടനോടും ഒക്കെ പറഞ്ഞല്ലോ, ഞാൻ 10:30 10 മണിക്കൊക്കെ ആകുമ്പം ഞാൻ ലൈവിൽ വരും എന്ന് ഷമീറിനോടും എബിച്ചേട്ടനോടൊക്കെ പറഞ്ഞിരുന്നു. ആരും കാണുന്നില്ല. എന്തുവാ ആരും എൻ്റെ ലൈവിൽ വരാത്തേ? നാളെ മറന്നു, നമ്മളെ മറന്നു അല്ലേ? ഞാൻ മറന്നിട്ടൊന്നല്ല, ഞാൻ ഇപ്പൊ 29 രൂപേൻ്റെ നെറ്റ് ബാലൻസ് ചെയ്തതാ. ഞങ്ങൾക്ക് സുഖം തന്നെ, സുഖം സുഖം സുഖം. അല്ല, രണ്ടാളും ഫുഡ് കഴിച്ചോ? അബ്ദുൽ മജീദും ഗഫൂറും, അബ്ദുൽ ഗഫൂറും അബ്ദുൽ മജീദും ഫുഡൊക്കെ കഴിച്ചോ? സുഖാണോ രണ്ടാൾക്കും? വിശേഷങ്ങൾ പറയൂ. ഞാനിവിടെ ഈ കള്ളത്തിപ്പെണ്ണിനെ ഉറക്കുകയാണ്. കള്ളത്തിപ്പെണ്ണുക്ക് ഇന്നെന്താണാവോ ഒരു സുഖക്കുറവുണ്ട്.
രണ്ട് മക്കൾക്കും ചെറിയ അസുഖങ്ങൾ, പനിയൊക്കെ ആയിട്ട്. പിന്നെന്തൊക്കെയാടോ പറയടോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. അബ്ദുൽ മജീദ് ഭക്ഷണം കഴിച്ചു കഴിച്ചു അല്ലേ? ആ, ഞാനും കഴിച്ചുട്ടോ. ഗഫൂർ പോയടോ, എന്തോടോ മെയിൻ ചെയ്യാതെ നിക്കണത്? അബ്ദുൽ മജീദ് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളാണോ? പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞു, അതിന് മറുപടി തന്നില്ല. എന്ത് കാര്യാ പറഞ്ഞത്? ഞാൻ കണ്ടില്ലല്ലോ. എപ്പോഴാ പറഞ്ഞത്? കള്ളത്തി മമ്മക്ക് എന്താണ് അടി? ഉറങ്ങാൻ നല്ല ചെല്ലിയാൽ മതി താലോലം. ഏത് താലോലം ചെല്ലിയാലും അവൾക്ക് ഉറക്കം വന്നാലേ ഉറങ്ങുള്ളൂ. താലോല പാട്ടുകൾ പാടി ഉറക്കൂലേ ഇമ്മാന്റെ പൊന്നൂസേ നിന്നെ ഉറക്കാലോ, കൺമണി വാവേ നീ ഉറങ്ങിക്കോണി, അല്ലാഹു ഏകിയ പൊന്നും മോളെ നീ, സുബ്ഹാനേനിക്കായി കനിഞ്ഞ മോളാണ്. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, അപ്പൊ എന്നെ സബ്സ്ക്രൈബ് ചെയ്യടോ. അപ്പോൾ മറന്നു അല്ലേ? ഞാൻ മറന്നിട്ടൊന്നുമില്ല. എന്താണ് കാരണം പറയടോ, പറയാ.